ഹരേ ദേവ മഹാദേവ. ഇന്ന് ശംഭോ മഹാദേവ സ്തുതിയാണ് പാടുന്നത്. ശംഭോ മഹാദേവ ശംഭോ Shiva Shambho Mahadeva Shambho Shiva Shambho Mahadeva Shambho. Kailasa ശൈലത്തിലമരുമീശൻ കല്യാണരൂപൻ ശ്രീ പാർവതീശൻ. സ്വയംഭുവായി നിലകൊണ്ടി മണപ്പരപ്പിൽ പൂർണ്ണ നദിക്കരയിൽ വന്നു വാണു പുണ്യമോദം വാഴുന്നീ മണപ്പുറത്ത്. ശംഭോ മഹാദേവ ശംഭോ Shiva Shambho Mahadeva Shambho Shiva Shambho Mahadeva Shambho. Kailasa ശൈലത്തിലമരുമീശൻ കല്യാണരൂപൻ ശ്രീ പാർവതീശൻ. ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രൻ പക്ഷി സത്തമന്നെ ശേഷക്രിയകൾ ചെയ്തു മോക്ഷമേകിയന്നു പെരിയാറിൻ തീരം ചന്ദ്രകലാധരനെ സ്തുതിച്ചു രാമൻ, ചന്ദ്രകലാധരനെ സ്തുതിച്ചു രാമൻ. ചന്ദ്രഹാസമേറ്റു പക്ഷമറ്റു വീണ പക്ഷീന്ദ്ര തലവയ്ക്ക കൊണ്ടു തന്നെ ആലുവ എന്ന പേർ വന്നുവല്ലോ. പെരിയാറിൻ തീരമീ പുണ്യഭൂമി, പെരിയാറിൻ തീരമീ പുണ്യഭൂമി. എള്ളുപൂവ് ചന്ദനത്താൽ തർപ്പണം ചെയ്തു, പിതൃക്കൾക്ക് മോക്ഷമേകാൻ കർമ്മവും ചെയ്തു. എള്ളെണ്ണ എള്ളുതിരി വെള്ള നിവേദ്യം ജലധാര ചെയ്യുവാൻ ചെയ്തവനെ ശിവനെ ശങ്കരനെ. ശംഭോ മഹാദേവ ശംഭോ Shiva Shambho Mahadeva Shambho Shiva Shambho Mahadeva Shambho. Kailasa ശൈലത്തിലമരുമീശൻ കല്യാണരൂപൻ ശ്രീ പാർവതീശൻ. പണ്ടൊരിക്കൽ ശങ്കരൻ തൻ ജട പടർത്തി ധ്യാനമഗ്നനായിരുന്നീ മണൽപ്പരപ്പിൽ. വന്നു കണ്ട മാമുനിയോ വീണുരുണ്ടു ശിവജടമുടി പടർന്നൊരി പൂഴിമണ്ണിൽ.
ശംഭോ മഹാദേവ ശംഭോ Shiva Shambho Mahadeva Shambho Shiva Shambho Mahadeva Shambho. കൈലാസ ശൈലത്തിലമരുമീശൻ കല്യാണരൂപൻ ശ്രീ പാർവതീശൻ. അഞ്ചു സ്വയംഭൂവെ തൊഴുക വേണം, അഞ്ചു വിളക്കു തൊഴാൻ ഭാഗ്യമേകൂ. ശിവരാത്രി വിളക്കുത്തമ വിളക്കുഘോഷം, ശിവലോകം തന്നെ ഈ പുണ്യഭൂമി, ശിവലോകം തന്നെ ഈ പുണ്യഭൂമി. ശംഭോ മഹാദേവ ശംഭോ Shiva Shambho Mahadeva Shambho Shiva Shambho Mahadeva Shambho.